നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുറച്ച് അസ്വസ്ഥത ഉളവാക്കുന്ന വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തു വരുന്നത്. തൃശ്ശൂരും മലപ്പുറത്തും മറ്റുമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില വാർത്തകൾ, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് അല്ലെ. ആദ്യം തൃശ്ശൂരിലേക്ക് പോവാണെങ്കിൽ അവിടെ സംഭവിച്ച നവജാത ശിശുവിനെ കുഴിച്ചിട്ടിരിക്കുകയാണ്, കൊന്നു കൊലപ്പെടുത്തി.
അതെ
അത് അവിവാഹിതരായ മാതാപിതാക്കൾ. ആ വാർത്തയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതെ, തൃശ്ശൂർ പുതുക്കാടാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നവജാത ശിശുക്കളെ രണ്ട് കുഞ്ഞുങ്ങളെയാണ് ഇത്തരത്തിൽ മരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ആദ്യത്തെ കുഞ്ഞിൻ്റെത് മരണമാണെങ്കിൽ സ്വാഭാവിക മരണമാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തേത് കൊലപാതകമെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിവാഹിതരായ യുവതിയും യുവാവുമാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. തൃശ്ശൂർ പുതുക്കാടാണ് ഈ ഒരു സംഭവം, ഞെട്ടിക്കുന്നൊരു സംഭവം ഉണ്ടായത്. അതായത് ഇന്ന് പുലർച്ചയോടെ സഞ്ചിയിൽ കുഞ്ഞുങ്ങളുടെ അസ്ഥികളുമായി ഈ യുവാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരികയായിരുന്നു. അപ്പോൾ ഇയാൾ ഒരു മദ്യലഹരിയിലൊക്കെയായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളിൽ ഒരാളുടേത് കൊലപാതകമെന്ന് പിന്നീട് പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ നവജാത ശിശുക്കളുടേത് ഇയാളുടേതാണെന്നാണ് ഇയാൾ ആദ്യമേ സ്റ്റേഷനിൽ വന്ന് പറഞ്ഞത്. കൂടാതെ ഇത് ആ കുഞ്ഞുങ്ങളുടെ അസ്ഥി കഷ്ണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ആ സഞ്ചി അങ്ങ് മേശപ്പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ പോലീസ് ആദ്യമൊക്കെ ഒന്ന് നടുങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ഉം, ഉം,
നമുക്ക് അഫാന്റെ കേസിലായിരുന്നാലും അറിയാം, ഞാൻ ആറുപേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ വന്നൊന്ന് തുറന്നു പറയുന്നു. തൊട്ടു പിന്നാലെ കേരളം നടുങ്ങുന്ന ഒരു കൊലപാതക പരമ്പരകൾ തന്നെയാണ് പിന്നീട് അരങ്ങേറിയത്. അപ്പോൾ അത്തരത്തിലാണ് ഇയാൾ വന്ന ഒരു സഞ്ചി കൊണ്ടുവന്ന മേശപ്പുറത്തേക്ക് വെക്കുന്നു. വെച്ചിട്ട് പറയണത് ഇത് എന്റെ കുഞ്ഞുങ്ങളുടെ അസ്ഥികളാണ്, എന്റെ കുഞ്ഞുങ്ങൾ മരിച്ചുപോയി. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ പിന്നീടുള്ള, അതായത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങളുടെ അസ്ഥി സംസ്കരിക്കണം, കൂടാതെ തന്നെയും കൊലപ്പെടുത്തുമോ തനിക്ക് ഒരു സംശയമുണ്ട്, അതുകൊണ്ട് ഇത് അന്വേഷിക്കണമെന്ന് പോലീസിനോട് പറയണം. ഇയാൾ മദ്യലഹരിയിലായിരുന്നത് കൊണ്ട് തന്നെ പോലീസിന് അധികം ഒന്നും ഒരു വ്യക്തത ആ സമയത്ത് വന്നിരുന്നില്ല.
ഉം,
പിന്നീടാണ് ഈ പറഞ്ഞ കണക്കെ ഈ കൊണ്ടുവന്നത് അസ്ഥി കഷ്ണമാണോ എന്നറിയാൻ വേണ്ടി ഫോറൻസിക് സംഘത്തെയൊക്കെ സ്റ്റേഷനിലേക്ക് വരുത്തുന്നു. പിന്നീട് ഇത് മനുഷ്യാസ്ഥിയാണെന്നൊക്കെ തിരിച്ചറിയുന്നു. അപ്പോൾ കഴിഞ്ഞ, അതായത് വെളുപ്പിന് ഒരു പന്ത്രണ്ട് മണിയോടെയാണ് ഇയാൾ ഈ കുഞ്ഞുങ്ങളുടെ പിതാവ് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടും തന്റെ കുഞ്ഞുങ്ങളാണ് മരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ തന്റെ കാമുകി, അതായത് ഈ ഒരു പെൺകുട്ടിയുമായിട്ട് ഇയാൾക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കുറച്ചുനാൾ ഈ പെൺകുട്ടിയോടൊപ്പം ഇയാൾ താമസിച്ചിരുന്നു. തുടർന്നാണ് ഈ പെൺകുട്ടി ഗർഭിണിയാവുന്നത്. അപ്പോൾ ആദ്യ കുഞ്ഞ് ഇത്തരത്തിൽ പൊക്കിൾ കൂടി കഴുത്തിൽ ചുറ്റിയാണ് കുഞ്ഞ് മരിച്ചത്. അപ്പോൾ ഈ കുഞ്ഞിനെ ഈ ഒരു യുവതി തന്നെയാണ് സംസ്കരിച്ചത്. പിന്നീടാണ് ഈ ഒരു കുട്ടിയുടെ അസ്ഥി കഷ്ണങ്ങൾ ഇയാളെ ഏൽപ്പിച്ചത്, സൂക്ഷിക്കാൻ പറഞ്ഞു. തുടർന്ന് വീണ്ടും കുറച്ചു നാളുകൾക്ക് ശേഷം ഈ പെൺകുട്ടി വീണ്ടും ഗർഭിണിയാകുന്നു. രണ്ടാമതും കുഞ്ഞ് മരിച്ചുവെന്ന് ഇയാളെ ഈ യുവതി അറിയിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇയാൾക്കൊരു സംശയം തോന്നുന്നു. പക്ഷെ രണ്ടാമത്തെ കുഞ്ഞിനെ ഇയാൾ തന്നെയാണ് സംസ്കരിച്ചത്. അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ അസ്ഥിയുമായാണ് ഇയാൾ ഈ പറഞ്ഞ സ്റ്റേഷനിലേക്ക് എത്തിയത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ഇയാൾ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു അമ്പരപ്പായി. പിന്നീട് ഈ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതാണോ അതിനുശേഷമാണോ കുഴിച്ചിട്ടതെന്നുള്ള സംശയമൊക്കെ പോലീസിനുണ്ടായി. തുടർന്നാണ് ഇത്തരത്തിൽ പോലീസിന് കൃത്യമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്. ആദ്യത്തെ കുഞ്ഞിനെ ആദ്യത്തെ കുഞ്ഞിൻ്റെത് പൊക്കിൾ കൊടി കഴുത്തിൽ ചുറ്റിയുള്ള മരണമാണെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞിൻ്റെത് ശ്വാസം മുട്ടിച്ചാണ് ഈ യുവതി കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നാട് നടുങ്ങുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശുചിമുറിയിലാണ് യുവതിയുടെ ആദ്യത്തെ പ്രസവം.
ആദ്യ പ്രസവം നടന്നെന്ന സൂചനയാണുള്ളത് അല്ലെ? പെൺകുട്ടി പ്രസവിച്ചത് തന്നെ അറിഞ്ഞിരുന്നില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് സ്വാഭാവികമാണ്, പല സംഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും ഈ ഒരു ശുചിമുറിയിലൊക്കെ പ്രസവം സ്വന്തമായിട്ട് തന്നെ പ്രസവിക്കുന്നു, ആ കുട്ടിയെ കൊല്ലുന്നു, ഫ്ലാറ്റിൽ നിന്നെടുത്ത് ദൂരെ എറിയുന്നു, അത് അല്ലെങ്കിൽ ഈ ഒരു ഫ്ലഷ് ചെയ്യുന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ എങ്ങനെ അതിനുള്ള മനക്കരുത്ത് കിട്ടുന്നു എന്നാണ് അല്ലെ? പ്രസവം എന്ന് പറഞ്ഞാൽ അത് എന്തുമാത്രം വേദനയുള്ളൊരു പ്രക്രിയയാണ്. അപ്പോൾ ഇതൊക്കെ ഒറ്റയ്ക്കൊരു എങ്ങനെ അവർക്ക് അതിന് സാധിക്കുന്നു എന്നതാണ്.
അതെ, അത് മാത്രമല്ല ഇവരുടെ അതായത് ഈ കുഞ്ഞുങ്ങൾ മരിച്ചുപോയി, അപ്പൊ ആ ദോഷം മാറുന്നതിനായി കർമ്മം ചെയ്യുവാനാണ് ഇരുവരും ഈ അസ്ഥി പെറുക്കി സൂക്ഷിച്ചിരുന്നതെന്നുള്ളതാണ് പോലീസിനോട് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കൃത്യമായി തന്നെ ഇത്ര അതായത് കുറെ നാളുകളായി, ഏകദേശം ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ആദ്യമായി ഗർഭിണിയായത്. അന്ന് തൊട്ട് ഈ ഒരു വാർത്ത പുറം ലോകമൊന്നും അറിയാതെ ഇവർ സൂക്ഷിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഇയാൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ട് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി എന്ന് പോലീസിനോട് പറഞ്ഞതും ഇത് പുറം ലോകത്തേക്ക് എത്തിയതും. ഇല്ലെങ്കിൽ ഈ ഒരു വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ കുഞ്ഞുങ്ങളുടെ ആത്മാവിന് പോലും ഗതി കിട്ടാത്ത തരത്തിൽ ആ ഒരു വിഷയം അങ്ങ് മറഞ്ഞിരിക്കുമായിരുന്നു. എന്തായാലും പോലീസ് അടുത്ത നടപടികളിലേക്ക് ഒരുങ്ങിയിട്ടുണ്ട്.
ഈ ആദ്യത്തെ കുട്ടി പൊക്കിൾ കൊടി കഴുത്തിൽ കുരുങ്ങിയാണ് മരിച്ചത്.
കൂടാതെ അതെ, പൊക്കിൾ കൊടി കഴുത്തിൽ കുരുങ്ങിയാണ് മരിച്ചത്.
ഉം.
രണ്ടാമത്തെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം.
ഇനി ആദ്യത്തെ കുട്ടി മരിച്ചത് തന്നെയാണോ എന്നൊരു സംശയം നില.
അല്ല, പോലീസിന് അതിനെ സംബന്ധിച്ച് കൃത്യമായ തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
കാരണം അവർ വിശദമായി തന്നെയാണ് ഇതിൽ അന്വേഷിക്കുന്നത്.
ഉം.
ആ മൂന്ന് വർഷത്തിന് മുൻപായിരുന്നു ഈ ആദ്യമായി ഗർഭിണിയായത്. പിന്നീടാണ് ആ കുഞ്ഞ് മരിച്ചത്. തുടർന്നാണ് ഈ അടുത്ത് മറ്റൊരു കുഞ്ഞുണ്ടായതും ആ ആ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതും. അപ്പോൾ യുവാവിന്റെ ആവശ്യപ്രകാരമാണ് ആ ഈ പോലീസ് ആദ്യം കേസ് അന്വേഷിച്ചു തുടങ്ങിയത്. പിന്നെ ഇതിലൊരു വ്യക്തത വരണമായിരുന്നു, ഇതൊരു കൊലപാതകം തന്നെയാണ് എന്നുള്ളൊരു വ്യക്തത വരണമായിരുന്നു. അങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ എവിടെയാണ്, അതായത് ആ ഒരു കുട്ടിയെ ആ യുവതിയുടെ വീട്ടിലും മറ്റൊരു കുട്ടിയെ ഇയാളുടെ വീട്ടിലുമായിട്ടാണ് സംസ്കരിച്ചിരുന്നത്. അപ്പോൾ ആ സംഭവത്തിൽ യുവാവിന് ഒരു ഒരു ഇടപെടൽ, അല്ല ഇടപെടൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അയാൾ മദ്യലഹരിയിലാണ് ആ സമയത്ത് സ്റ്റേഷനിലേക്ക് വന്നത്. തുടർന്നാണ് ഈ കയ്യിലുണ്ടായിരുന്ന സഞ്ചി മുൻപിൽ വെച്ചതും തന്റെ കുഞ്ഞുങ്ങളാണ് അത് എന്ന് പറഞ്ഞതും. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇതൊരു ഇതിൽ ഒരു കുട്ടിയെടുത്ത് കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. പോലീസ് കൃത്യമായ മറ്റു നടപടികളിലേക്ക് കടക്കുകയാണ്. മറ്റൊന്ന്, മലപ്പുറത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുകാരൻ ചികിത്സ കിട്ടാതെ മരിച്ചു എന്ന ദാരുണമായ ഒരു വാർത്തയാണ്. അപ്പൊ ഈ ഒരു കേസിൽ ദുരൂഹത മാറ്റുവാനായിട്ട് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസും ആരോഗ്യവകുപ്പും.
അപ്പൊ ഖബറിടത്തിൽ നിന്ന് പുറത്തെടുത്ത കുട്ടിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ന് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കും.
പോസ്റ്റ്മോർട്ടം നടക്കും. മാത്രമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമേ എന്താണ് കുട്ടിയെ മരണത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, ഈ അശാസ്ത്രീയ ചികിത്സ നൽകിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാകാത്തതും കുട്ടിയുടെ മരണത്തിന് കാരണമായോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഇനി ഈ കുട്ടിക്ക് പ്രതിരോധ കുത്തിവയ്പ് എടു അടക്കം നൽകിയിരുന്നില്ല എന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു വീഴ്ച തന്നെയാണ്. ഈ പടിഞ്ഞാറ്റുമുറി ജുമാ മസ്ജിദിലായിരുന്നു കുട്ടിയുടെ മൃതദേഹം കബറടക്കിയത്. അശാസ്ത്രീയ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന കോട്ടയ്ക്കൽ സ്വദേശി ഫിറ അറീറ നവാസ് ദമ്പതി ദമ്പതികളുടെ കുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലൊരു കാര്യമാണോ ഇത്തരത്തിൽ മരണത്തിലേക്ക് കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നൊരു സംശയം സ്വാഭാവികമായിട്ടും ഉയരും. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് കോട്ടയ്ക്കലിൽ ദമ്പതികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ച് ഈ ഒരു വയസ്സുകാരൻ എസ് എൻ അർഹൻ എന്ന് പറയുന്ന കുട്ടി മരണപ്പെട്ടത്. പാല് കുടിച്ചതിന് പിന്നാലെ എന്താ കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. ഇന്ന് കഴിഞ്ഞ ദിവസം രാവിലെ കുട്ടിയുടെ ഖബറടക്കവും നടത്തി. തൊട്ടു പിന്നാലെ കുട്ടിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ആരോഗ്യ വകുപ്പിന് പരാതി കിട്ടുകയായിരുന്നു. അപ്പോ ഈ ഈ പരാതി കിട്ടിയതാണ് സംഭവത്തിൽ ഏറ്റവും നിർണായകമായി വഴിത്തിരിവായി മാറിയത്.
അതായത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഒരു ഏകദേശം ഒരു രണ്ട് മാസത്തിനടുത്ത് ഈ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നതായാണ് പറയപ്പെടുന്നത്. അപ്പൊ കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയില്ലെന്നാണ് ആരോപണം ഉയരുന്നത്.
ഉം. ഉം.
അപ്പൊ മഞ്ഞപ്പിത്തം ചികിത്സിച്ച് മാറ്റാത്തതാണോ ഈ മരണകാരണമെന്നാണ് ആരോഗ്യ വകുപ്പ് പരിശോധിക്കുന്നത്. അപ്പൊ അക്യുപഞ്ചറിസ്റ്റ് ആണ് അക്യുപഞ്ചറിസ്റ്റ് ആണ് ഈ കുട്ടിയുടെ അമ്മ ഹിറ ഹറീറ.
ഈ അക്യു
അപ്പൊ അശാസ്ത്രീയ ചികിത്സാ രീതികളൊക്കെ ഇവർ വല്ലാത്ത രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇവരുടെ യൂട്യൂബ് വീഡിയോ ആയിരുന്നാലും ആ ഫേസ്ബുക്കിൽ അടക്കമായിരുന്നാലും ഇത്തരം വീഡിയോകളൊക്കെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഈ കുട്ടിയെ ഇവർ വീട്ടിൽ വെച്ചാണ് പ്രസവിച്ചിരുന്നത്. അപ്പോൾ അന്ന് പോലും ആ ഒരു അല്ലെങ്കിൽ ഈ കുട്ടി ഗർഭിണി ആയതിനു ശേഷം ഒരിക്കൽ പോലും സ്കാനിങ്ങോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുകയോ മറ്റു ചികിത്സകളൊക്കെ തേടുകയോ അങ്ങനെ അത്തരത്തിൽ ഒരു കാര്യങ്ങളും ഈ യുവതി ചെയ്തിരുന്നില്ല. അക്യുപഞ്ചറിസ്റ്റ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ വെച്ച് തന്നെയാണ് സ്വന്തമായി തന്നെ ഈ ഒരു പ്രസവമൊക്കെ നോക്കിയിരുന്നത്. കൂടാതെ കുട്ടിക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകളൊന്നും തന്നെ കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് മാസമായി മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ട് ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ അടുത്ത് ഡോക്ടർ ഉണ്ടായിട്ട് പോലും ഇവർ കാണിച്ചിരുന്നില്ല. അവർ അവരുടെ വിശ്വാസത്തിൽ തുടരുകയാണ് ചെയ്തത്. കുട്ടിയുടെ വായിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായി എന്നും
രക്തസ്രാവം അടക്കം മാത്രമല്ല കുട്ടിയുടെ ദേഹത്ത് മഞ്ഞ കളർ ഉണ്ടാകുന്നു. ഈ മയ്യത്ത് കണ്ടു വന്നവര് ഇതെല്ലാം പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലു മണിക്ക് മരിച്ചു എന്ന് പറയുന്നു. മരിച്ചു എന്നുള്ളത് അവർക്ക് വിശ്വാസം വന്നില്ല ഇപ്പൊ അല്ലേ, ആ കുട്ടിയല്ലേ. അപ്പോ അവസാനം ആരുടെയൊക്കെയോ നിർബന്ധത്തിന് വഴങ്ങി അടുത്തുള്ള ഡോക്ടറെ കാണിച്ചു മരണം ഉറപ്പുവരുത്തുകയാണ് ഉണ്ടായത്. നേരത്തെ ഇതുപോലൊരു സംഭവം അക്യുപഞ്ചറിന്റെ സംഭവവുമായി ബന്ധപ്പെട്ടൊരു കൊലപാതകം നമ്മൾ അറിഞ്ഞ ആ
കൊലപാതകമല്ല, അതും വീട്ടിനുള്ളിൽ തന്നെ ഈ പറയുന്ന കണക്ക് പ്രസവം നടത്താൻ ഉദ്ദേശിക്കുന്നു.
ഉം
പക്ഷെ അമിതമായ രക്തസ്രാവത്തെ തുടർന്ന് ആ യുവതി മരിക്കുകയായിരുന്നു. ആ കുഞ്ഞിനെ മണിക്കൂറുകളോളം ആ കുഞ്ഞ് ചോരയിൽ കുളിച്ചാണ് അവിടെ കഴിഞ്ഞിരുന്നത്. എന്നിട്ട് അത് രഹസ്യമായി തന്നെ ആ മൃതദേഹം മറവു ചെയ്യാൻ ശ്രമിച്ചു എങ്കിൽ പോലും ആ പിന്നീട് ആ പെൺകുട്ടിയുടെ കുടുംബം ഇത് എതിർക്കുകയും പിന്നീടാണ് അത് പുറംലോകത്ത് അറിയിച്ചത്. അപ്പൊ ഒരുപാട് അക്യുപഞ്ചറിന്റെ മറവിൽ തന്നെ ഒരുപാട് മരണങ്ങളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഇത് അക്യുപങ്ചർ അല്ല എങ്കിൽ പോലും ആ കുഞ്ഞിന് വേണ്ട വിധത്തിലുള്ള ചികിത്സ നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പിഴവായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഈ കുട്ടിയെ ഈ ഒരു മഞ്ഞപ്പിത്തം മാറുവാനായിട്ട് മഴവെള്ളം മഴവെള്ളം നനച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മഞ്ഞപ്പിത്തം മാറുമെന്ന തരത്തിലൊക്കെ ഇവർ ചികിത്സിച്ചതായിട്ടാണ് പല പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോ ആ കുട്ടിക്ക് ചികിത്സ നിഷേധിച്ച് ശരീരം ആസകലം കുത്തി നോവിച്ചു കൊന്ന ആ ഒരു കുഞ്ഞിന് നീതി വേണം എന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. കാരണം ആ
അതായത് നമ്മൾ നമ്മൾ എത്രത്തോളം മുന്നിലാണ്, ഏതൊരു യുഗത്തിലാണ് നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത്. നമ്മളൊരു ഡിജിറ്റൽ യുഗത്തിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനത്തെ ചില വിശ്വാസങ്ങൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ വിശ്വാസം അതൊരു വിശ്വാസമായിട്ട് നിൽക്കട്ടെ, പക്ഷെ അത് ഒരു ജീവൻ എടുക്കുമ്പോൾ അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് കണ്ടു നിൽക്കാനാകില്ല. അതിനെതിരെയുള്ള നടപടികൾ തീർച്ചയായിട്ടും എടുക്കേണ്ട ഒരു സ്ഥിതി വരും. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു രണ്ടാമത്തേന്നല്ല എങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു മരണമായിട്ട് നമുക്ക് കണക്കാക്കും. ഇപ്പൊ അക്യുപഞ്ചർ നേരത്തെ ഒരു യുവതി മരിക്കുന്നു, ഇപ്പോൾ ഒരു കുട്ടി മരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും തടയിടേണ്ട ചില കാര്യങ്ങൾ, അത് ജീവൻ എടുത്തുകൊണ്ടുള്ള ഒന്നും ഈ സമൂഹത്തിൽ ആവശ്യമില്ല അല്ലേ?
അതെ, ഈ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊണ്ടുപോകേണ്ടത് ആശുപത്രിയിലാണ്. അല്ലാതെ വീട്ടിൽ തന്നെ പൊടിക്കൈകൾ കൊണ്ട് കുഞ്ഞുങ്ങളെ സുഖപ്പെടുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇക്കാലഘട്ടത്തിൽ നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും അതിന്റെ എന്താ ഫലം എന്നുള്ളതാണ്. അത്തരത്തിലാണ് ഈ കുഞ്ഞ് ഒരു വയസ്സിനിടയിൽ തന്നെ ഒരു പ്രതിരോധ കുത്തിവയ്പ്പുകളും ആ കുഞ്ഞിന് എടുത്തിരുന്നില്ല. ഇവർ അക്യുപഞ്ചറിസ്റ്റ് ആണ് എന്നതിന്റെ പേരിൽ ആ കുഞ്ഞിന് വീട്ടിൽ തന്നെയുള്ള ചികിത്സകളൊക്കെ നൽകുകയായിരുന്നു. കൂടാതെ ഈ ഒരു മഞ്ഞപ്പിത്തം മാറുവാനായിട്ട് മഴവെള്ളം നനഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിന്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കാരണം ആ കുഞ്ഞിനെ മഴ പെയ്യുമ്പോഴൊക്കെ കൊണ്ട് ആ തറയിൽ അങ്ങ് ഇരുത്തിയിരിക്കുകയാണ്. കുഞ്ഞു മഴ കൊണ്ടോട്ടെ, മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ് ആ കുഞ്ഞിന്. ആ സമയത്തും കൊണ്ട് മഴവെള്ളത്തിൽ ഇരുത്തിയിരിക്കുകയാണെന്നുള്ളതാണ്. വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ ആ കുഞ്ഞിനെ ട്രീറ്റ് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരു ഒരു അക്യുപഞ്ചർ ചികിത്സ നടത്തുകയും ആധുനിക ചികിത്സയെ സോഷ്യൽ മീഡിയയിൽ നിന്ന് അധിക്ഷേപിക്കുകയും ചെയ്തത് കൊണ്ട് മാത്രം കാര്യമായില്ല. കുഞ്ഞിന്റെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും ആ
നടപടി എടുക്കണം. ഇങ്ങനത്തെ സംവിധാനങ്ങൾക്കെതിരെ ഇനിയെങ്കിലും നടപടി എടുക്കണം. കാരണം ചിലരിപ്പോഴും ചില വിശ്വാസങ്ങളിൽ കുടുങ്ങി, വിശ്വാസം എന്നതിനുപരി ഇത്തരത്തിലുള്ളൊരു അല്ലെ അന്ധവിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് പേരെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ ഇനിയെങ്കിലും ഒരു നിയമപരമായിട്ടുള്ള നടപടി എടുക്കേണ്ട സാഹചര്യമാണ്. ഇപ്പോ കുഞ്ഞിന്റെ ഫോട്ടോ ഒക്കെ നമ്മൾ കാണുന്നതാണ്. കുഞ്ഞു ആ കുട്ടിക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ ആ കുട്ടിയെ കൊലയ്ക്ക് കൊടുത്തത് ആരാണോ അവർ തക്കതായ ശിക്ഷ അനുഭവിക്കണം. മേലാൽ ഇങ്ങനത്തുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം.
അല്ല, ആ കുഞ്ഞിന് ചികിത്സ നിഷേധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മാതാപിതാക്കൾ അതിനുള്ള ഫലം അനുഭവിച്ചേ പറ്റുകയുള്ളൂ. കാരണം അവർക്ക് മറ്റൊരു മകളും കൂടിയുണ്ട്. എങ്കിൽ പോലും ആ കുഞ്ഞു കുരുന്നാണ്. അത് ജനിച്ചപ്പോൾ ജനിച്ച നാൾ തൊട്ടേ അതിന് കിട്ടേണ്ട ഒരു കാര്യങ്ങളും അതിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ മാതാപിതാക്കളെ അധിക്ഷേപിക്കുന്നതല്ല, തീർച്ചയായിട്ടും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവർ അനുഭവിക്കുക തന്നെ വേണം. കൂടാതെ ഇവർ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നത്, അതായത് ഈ കുഞ്ഞ് ജനിച്ച അന്ന് ഹിറ അന്നത്തെ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പൊ പറയുന്നത്.
അതെങ്ങനെയാണ്? അതായത് ഇന്ന് ഹോസ്പിറ്റലുകളിലെ എല്ലാവിധ സാങ്കേതിക വിദ്യകളോടും കൂടി മാത്രം നടക്കുന്ന പ്രസവം എന്ന പ്രക്രിയ വളരെ സിമ്പിളായി വീട്ടിൽ നടക്കുമ്പോൾ കൂടെയുള്ള ഉമ്മ ഉമ്മമാർക്കോ നവാസിക്കാക്കോ എനിക്കോ ഒരു തരി ആശങ്കയോ പേടിയോ ഇല്ലായിരുന്നു എന്നത് തന്നെ വളരെയേറെ ആശ്വാസം നൽകി. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രകൃതിപരമായിട്ടുള്ള പ്രവർത്തനത്തിലുള്ള വിശ്വാസവും അടിയുറച്ച തീരുമാനവും മനസ്സിനെ ഒരു തരി പതറാതെ നിർത്തുകയും അതുപോലെ തന്നെ പടച്ചവന്റെ അപാരമായ അനുഗ്രഹത്താൽ എല്ലാം മനോഹരമായി കഴിയുകയും ചെയ്തു. എടുത്തു പറയാനുള്ളത്, പ്രഗ്നൻസി പീരീഡിൽ ഒരു തവണ പോലും ഹോസ്പിറ്റലിൽ പോകുകയോ സ്കാനിങ്ങോ മറ്റ് ചെക്കപ്പുകളോ നടത്തുകയോ ചെയ്തിട്ടില്ല. യാതൊരു മരുന്നും കഴിച്ചിട്ടില്ല. ഗർഭിണിയായാൽ വെള്ളവും ഭക്ഷണവും രണ്ടാൾക്കുള്ളത് കഴിക്കണമെന്നും വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കണമെന്നുമുള്ള തെറ്റായ പൊതുബോധത്തിന് വിപരീതമായി ദാഹത്തിനനുസരിച്ച് മാത്രം വളരെ കുറവ് വെള്ളവും ഒന്നോ രണ്ടോ നേരം മാത്രം തനിക്ക് ഇഷ്ടം തോന്നുന്ന ഭക്ഷണങ്ങൾ മാത്രവും കഴിച്ചു. ഈത്തപ്പഴവും അതുപോലെ തന്നെ വത്തക്കയും ഒരു മുറുക്ക് വെള്ളവും മാത്രമുള്ള അത്താഴം കൊണ്ട് മുഴുവൻ നോമ്പുമെടുത്ത് ഗർഭകാലം കഴിച്ചു കൂട്ടിയതിനാലാണ് തന്റെ ഗർഭകാലവും അതുപോലെ തന്നെ പ്രസവവും ഇത്ര സുഖമായതെന്ന് എനിക്ക് പറയാൻ കഴിയും. എന്നിട്ടും താൻ ഏഴ് കിലോഗ്രാം വെയിറ്റ് കൂടി, കുട്ടി രണ്ട് ദശാംശം ആറ് പൂജ്യം പൂജ്യം കിലോഗ്രാം, ഒന്നാമത്തെ കുട്ടി അല്ലെ, ഒന്നാമത്തെ കുട്ടിയുടെ അതേ തൂക്കം തന്നെ.
അതെ, അതേ തൂക്കം തന്നെയാണ് ഒന്നാമത്തെ കുട്ടിയെന്ന് പറയുന്നുണ്ട്.
പാല് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഗർഭകാലം മാക്സിമം ഒൻപത് മാസം ഏഴ് ദിവസം എന്ന ഇക്കാലത്തെ കണക്കിനെ തെറ്റിച്ച് ഒൻപത് മാസം പന്ത്രണ്ടാം ദിവസം പ്രസവിച്ചു. തലയ്ക്ക് പകരം കാലാണ് ആദ്യം വന്നത്. എന്നിട്ടും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കയ്യിൽ നിന്ന് സോപ്പ് വഴുതി വീഴുന്ന പോലെ കുട്ടി മുഴുവനായും പുറത്തേക്ക് ചാടി. പ്രസവിച്ച സ്ത്രീകൾക്കെല്ലാം തുന്നിടുമ്പോൾ ഈ കാലത്ത് ചെറിയൊരു പൊട്ടൽ പോലും വെജൈനൽ ഭാഗത്ത് ഉണ്ടായില്ല എന്നത് തന്നെ ഏറെ കൗതുകപ്പെടുത്തി. അതിനാൽ തന്നെ പ്രസവം കഴിഞ്ഞാലും ഉടൻ നടക്കാനും ഇരിക്കാനും തന്റെ കാര്യങ്ങൾ ചെയ്യ സ്വയം ചെയ്യാനും അനായാസം തനിക്ക് കഴിയുന്നുണ്ട്. പ്ലാസന്റയും ഗർഭപാത്രത്തിൽ നിന്നുള്ള മറ്റു മാലിന്യങ്ങളും നമ്മൾ വലിച്ചെടുക്കുകയോ ഉള്ള് ക്ലീൻ ചെയ്യുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരം തന്നെ സ്വയം അത് മുഴുവനായി പുറന്തള്ളുന്നു. പ്രസവ വേദന അനുഭവിക്കുന്ന സമയത്ത് ആശ്വസിപ്പിക്കാനും തലോടാനും എല്ലാം സ്വന്തക്കാർ അരികിൽ ഉണ്ടാകുക എന്നത് ഏതൊരു സ്ത്രീയുടെയും വലിയ ആഗ്രഹമായിരിക്കും. പ്രിയതമനും ഉമ്മയും അടക്കം വേണ്ടപ്പെട്ടവരുടെ എല്ലാ നിറസാന്നിധ്യം ആ സമയത്ത് തനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞാൻ ഭാഗ്യവതിയാണ് എന്നായിരുന്നു പോസ്റ്റിലെ ചില ഭാഗങ്ങൾ. അതായത് ഈ ഗർഭസമയത്ത് ആശുപത്രിയിൽ പോയിട്ടില്ല, താൻ വീട്ടിൽ പ്രസവിച്ചു, താൻ വീട്ടിൽ പ്രസവിക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്, താൻ സുഖ വളരെ സ്മൂത്ത് ആയിട്ട് ആ പ്രസവം കഴിഞ്ഞു എന്ന ഒരു രീതിയിലാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം അനുഭവമാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ പോലും അല്ലെ?
സ്വന്തം അനുഭവമാണ് പറഞ്ഞെങ്കിൽ പോലും അത് മറ്റു പലരെയും ഇത്തരത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ്. പലരെയും വീടിനുള്ളിൽ തന്നെ പ്രസവിക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ വെറും വിഡ്ഢിത്തരമാണ്. കാരണം അപ്പോൾ ഒരു ചോദ്യം വരും, എന്തുകൊണ്ട് ആശുപത്രിയിൽ പ്രസവിക്കുന്നവരുടെ കുഞ്ഞുങ്ങളൊന്നും മരിക്കുന്നില്ല എന്നുള്ളത്.
ഉം.
തീർച്ചയായിട്ടും ആശുപത്രിയിലെ ചില ഒന്നുകിൽ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകുമ്പോഴോ അല്ലെങ്കിൽ മറ്റു ചില സാങ്കേതിക കാരണങ്ങൾ കാരണമായിരിക്കാം അത്തരത്തിൽ പിഴവുകൾ സംഭവിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ആ ഒരിക്കലും ആ കുട്ടിക്ക് കിട്ടേണ്ട നീതി നിഷേധിച്ചുകൊണ്ടായിരിക്കണ്ട അത്തരത്തിൽ ആ കുഞ്ഞുങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടത്. ആ കുഞ്ഞിന് എന്താ പറയാ, ആ കുഞ്ഞിന് ചികിത്സയുടെ ഭാഗമായി കിട്ടേണ്ട ഒരു കാര്യങ്ങളും ആ കുഞ്ഞിന് കിട്ടിയിട്ടുള്ള കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. മഞ്ഞപ്പിത്തം ബാധിച്ചാണ് ആ കുഞ്ഞ് മരിച്ചിരിക്കുന്നത്. എന്നിട്ട് പോലും ആ കുഞ്ഞ് മരിച്ചു എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ ആ മാതാപിതാക്കൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കൂടാതെ ആ കുഞ്ഞ് മരണപ്പെടുന്നതിന് മുൻപേ ആ കുഞ്ഞിന് എങ്ങനെയൊക്കെയായിരുന്നു, ആ കുഞ്ഞ് വേദനപ്പെടുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട് ആ മാതാപിതാക്കൾ. എങ്കിൽ പോലും ആ മനസ്സൊന്ന് അചഞ്ചല ഒരു ചഞ്ചലപ്പെട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത്രത്തോളം ദൃഢമായിരുന്നു ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതിയിൽ അവരുടെ മൈൻഡ് എന്ന് പറയുന്നത്. കാരണം അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാണ്. അവരുടെ അത്തരം പോസ്റ്റുകൾ തന്നെ മറ്റു പലരെയും സ്വാധീനിക്കാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അത് കാരണം ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള വീട്ടിത്തം കാണിക്കാൻ നിൽക്കരുത്. ദയവായി കുഞ്ഞുങ്ങൾക്ക് വയ്യ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം നേടേണ്ടത് തന്നെയാണ്. അവർക്ക് കിട്ടേണ്ടത് അവരും ജനിച്ചു വീഴുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ അവരും ഒരു പൗരന് തുല്യം തന്നെയാണ്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ടത് ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടുക തന്നെ വേണം.